ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റിലേക്കാണ് നമ്മൾ വരാൻ പോകുന്നത്. അതിന്റെ പേരാണ് കമ്മ്യൂണിക്കേഷൻ. രണ്ടായിരത്തി പതിനാറിൽ മുഹമ്മദ് എന്ന് പറഞ്ഞൊരു വ്യക്തി, രണ്ടായിരത്തി പതിനാറിൽ മുഹമ്മദ് കട്ടാനി മുഹമ്മദ് കട്ടാനി എന്ന് പറഞ്ഞൊരു വ്യക്തി ഒരു വേദിയിൽ കയറി. ആ വേദിയിൽ കയറിയിട്ട് ഒരു സിഗരറ്റ് അയാൾ കയ്യിൽ പിടിച്ച് വേദിയിൽ കയറി അത് കത്തിക്കാൻ നോക്കി. കത്തിക്കാൻ നോക്കിയപ്പോ അവിടെ ഇരിക്കുന്ന ഓഡിയൻസ് നിന്ന് ചില ശബ്ദങ്ങളൊക്കെ വന്നു. ഹേയ്, ഇതെന്താ അങ്ങനെ എന്നൊക്കെ ഒരു ശബ്ദം വന്നു. അപ്പൊ ഇയാൾ നിർത്തി ഓഡിയൻസിന് അവിടേക്ക് തിരിഞ്ഞു ചോദിച്ചു, എന്താ പ്രശ്നം ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, പുകവലി നിങ്ങളെ കൊല്ലും, സ്മോക്കിംഗ് കിൽസ് എന്ന് പറഞ്ഞു. ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരണപ്പെടുന്നത് പുകവലി കാരണമല്ല, ഡയബറ്റീസ് കാരണമാണ്. ഇന്ന് ലങ് ക്യാൻസറിന് ഏറ്റവും കൂടുതൽ കാരണമാവുന്ന അസുഖം എന്ന് പറയുന്നത് അസുഖമല്ല, ഇന്നത്തെ പ്രകൃതിയിൽ ഉണ്ടാവുന്ന മലിനീകരണം, അതായത് കാർബൺ മോണോക്സൈഡിന്റെ അളവ് കൂടിയിട്ട് അത് ശ്വസിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ലങ്സ് രോഗികൾ വരുന്നത് എന്ന് പറഞ്ഞു. പുകവലിക്കുന്ന ആൾക്കാര് മൂന്ന് ശതമാനം ആൾക്കാർ മാത്രമേ ലോകമെമ്പാടുമുള്ള കണക്കിൽ ലങ് ക്യാൻസർ വന്ന് മരിക്കുന്നത്, അതും അമ്പത് വയസ്സിന് ശേഷം. ബാക്കിയുള്ള കാറ്റഗറി എടുത്ത് നോക്കിയപ്പോ പെയിന്റ് അടിക്കുന്ന ആൾക്കാര്, മരപ്പണി ചെയ്യുന്ന ആൾക്കാര്, ഈ ചന്ദനത്തിരി സ്ഥിരമായിട്ട് വീട്ടിൽ കത്തിക്കുന്ന ആൾക്കാര്, ഇവരൊക്കെയാണ് ലങ് ക്യാൻസർ ആയിട്ട് മരണപ്പെട്ടത് എന്നുള്ളത് ആള് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോ ഓഡിയൻസ് എല്ലാവരും ഒന്ന് അഴഞ്ഞു, ഒന്ന് ബാക്ക് സീറ്റിൽ ഇരുന്നു, എന്നാ വലിച്ചോ എന്നുള്ള മട്ടായി. കാരണം മൂന്ന് ശതമാനം ആൾക്കാരല്ലേ മരിക്കുന്നുള്ളൂ. അപ്പൊ ഇദ്ദേഹം അതിന്റെ തുടർച്ചയായിട്ട് പറഞ്ഞൊരു കാര്യം, ഇതേ കാര്യം തന്നെ ഞാൻ വലിക്കാത്ത എന്റെ അഞ്ചു കൂട്ടുകാരോട് പറഞ്ഞു. അതിൽ മൂന്ന് പേര് ഞാൻ പറയുന്ന കാര്യം വിശ്വസിച്ചു, രണ്ടുപേര് അന്ന് തൊട്ട് പുകവലി തുടങ്ങി. എന്നിട്ട് അയാൾ ഒരു കാര്യം കൂടി പറഞ്ഞു, ഞാൻ ഇത്ര നേരം പറഞ്ഞ കാര്യമൊക്കെ കള്ളമാണ്, നിങ്ങൾ വിശ്വസിച്ചില്ലേ? വിശ്വസിച്ചോ ഇല്ലയോ? അതാണ് വേർഡ്സിന്റെ പവർ. വേർഡ്സിന്റെ പവർ, നിങ്ങളുടെ വാക്കുകളുടെ ശക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ മോശമായ ഒരു കാര്യത്തെ നല്ലതാക്കാനും നല്ല നല്ലതായ ഒരു കാര്യത്തെ മോശമാക്കാനും ഇല്ലാത്തൊരു കാര്യത്തെ ഉണ്ടെന്ന് പ്രഖ്യാപിക്കാനും ഈ വാക്കുകൾ കൊണ്ട് പറ്റും. അത്രയും ശക്തിയുള്ളതാണ് വാക്കുകൾ. പക്ഷേ അത് ശരിയായ രീതിയിൽ, ശരിയായ പോലെ, ശരിയായ ശൈലിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നതിനേക്കാളും അപ്പുറത്ത് റിസൾട്ട് കിട്ടും. അതാണ് കമ്മ്യൂണിക്കേഷന്റെ ശക്തി. കാരണം ലോകമഹായുദ്ധം ഒന്നാമത്, ആ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ സമയത്ത് നമുക്കറിയാലേ, ജർമ്മനി തോറ്റു. ആ ജർമ്മനി തോറ്റ സമയത്ത് ആ സൈന്യത്തിൽ വോളണ്ടറിലി പേര് കൊടുത്തൊരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യൻ അതിൽ കുറച്ച് മുറിവുകളും ചതവുകളൊക്കെ വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി. അഡ്മിറ്റ് ആയ സമയത്താണ് ഈ വാർത്ത കേൾക്കുന്നത്, ജർമ്മനി തോറ്റു. അന്നത്തെ കാലത്ത് യുദ്ധ നിയമം അനുസരിച്ച് ഏത് രാജ്യമാണോ തോക്കുന്നത്, വിജയിച്ച രാജ്യങ്ങൾക്ക് അവർക്കുണ്ടായ നഷ്ടപരിഹാരം കൊടുക്കണം, നഷ്ടങ്ങൾ നികത്തി കൊടുക്കണം. എങ്ങനെ? സ്വന്തം സമ്പത്ത് വിറ്റിട്ട് ആ നഷ്ടം നികത്തി കൊടുക്കണം. അങ്ങനെ ജർമ്മനിക്ക് ഒരു അവസ്ഥ ഉണ്ടാവുന്നത് ഈ ബാലൻ തിരിച്ചറിഞ്ഞപ്പോ ഉടനെ തന്നെ തന്റെ സുഹൃത്തുക്കളെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, എന്റെ രാജ്യം എന്റേതാണ്, എന്റെ അധ്വാനമാണ് എന്റെ രാജ്യം, അതുകൊണ്ട് ഈ രാജ്യത്തെ ഈ അവസ്ഥയിലേക്ക് എത്തിയ ഭരണാധികാരി ആരാണെങ്കിലും അയാളെ നമ്മൾ ഇന്ന് കൊല്ലും എന്ന് പറഞ്ഞു.
ഇത് കേട്ട ഉടനെ കൂട്ടുകാരൊക്കെ റെഡിയായി. അന്ന് രാത്രിക്ക് രാത്രി ആ ഭരണാധികാരിനെ മുനിച്ചിൽ പോയിട്ട് കൊന്നു. കൊന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തു, കോടതിയിലേക്ക് കൊണ്ടുവന്നു. കോടതി കൊണ്ടുവന്ന് ജഡ്ജ് വിധി പ്രഖ്യാപിക്കുന്നേക്കാൾ മുന്നേ ഒരു കാര്യം പറഞ്ഞു, എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ ചോദിച്ചു. ഈ ജഡ്ജ് കൊടുത്ത പത്ത് മിനിറ്റാണ് ലോകത്ത് വലിയൊരു പ്രശ്നമുണ്ടാക്കി മാറ്റിയത്, വലിയൊരു ദുരൂഹ മരണങ്ങൾക്ക് കാരണമായത് ഈ പത്ത് മിനിറ്റാ. കാരണം ഇദ്ദേഹം ഇയാൾക്ക് പത്ത് മിനിറ്റ് കൊടുത്തപ്പോ ഇയാള് ആ കോടതിയിൽ വെച്ച് പറഞ്ഞു, എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ അത് ചെയ്തത്. കാരണം എന്റെ രാജ്യം എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ അധ്വാനവും സമയവും ചെലവഴിച്ച് അതിന്റെ ഒരു വലിയ പങ്ക് വഹിച്ച് പങ്ക് പറ്റി വളർന്നൊരു രാജ്യമാണ്. ആ രാജ്യത്ത് ഇത്രയും അധികം ആൾക്കാർ ഇന്ന് ബാധിക്കപ്പെടുകയാണ്. അവരുടെ സ്വത്തുക്കൾ വിറ്റ് ഇന്ന് വേറൊരാൾക്ക് കൊടുക്കേണ്ട അവസ്ഥ വന്നാൽ അങ്ങനെ ഭരിച്ചൊരു ഭരണാധികാരി ഇന്ന് ജീവിക്കണോ? ഞാൻ ചെയ്തത് രാജ്യസ്നേഹ, ഞാൻ ചെയ്തത് എന്റെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ്, നാളെ ഒരാൾക്കും ഈ ഗതി വരാതിരിക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് പത്ത് മിനിറ്റ് ഇയാൾ അവിടെ നിന്ന് കത്തിച്ചു. ആ നിന്ന് കത്തിച്ച് പത്താമത്തെ മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്ന സകല ആൾക്കാരും ഇയാളുടെ പേര് പറഞ്ഞ് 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 പ്രൊക്ലെയിം ചെയ്യാന്നൊക്കെ പറയില്ലേ, അടുത്ത രാജാവ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ പ്രൊക്ലെയിം ചെയ്ത് തുടങ്ങി. ആ പേരായിരുന്നു അഡോൾഫ് ഹിറ്റ്ലർ എന്ന് പറയുന്നത്. അയാള് വലിയ ഹൈറ്റുള്ള വ്യക്തിയായിരുന്നില്ല, ശാരീരികമായിട്ട് വലിയ ബലമുള്ള വ്യക്തിയായിരുന്നില്ല. പക്ഷേ അയാൾ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ക്രൂരനായിരുന്നു. പക്ഷെ അയാൾക്ക് ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു, നന്നായി സംസാരിക്കാൻ അറിയായിരുന്നു. അങ്ങനെ ആ ജഡ്ജ് കൊടുത്ത ആ പത്ത് മിനിറ്റ് കാരണം ജീവപര്യന്തം വിധിച്ച അയാൾക്ക് മൂന്ന് കൊല്ലമായിട്ട് ആ ശിക്ഷ കുറഞ്ഞു കിട്ടി. നല്ല നടപ്പിന് ഒമ്പത് മാസം കഴിഞ്ഞ് അയാൾ പുറത്തിറങ്ങി. ആ പുറത്തിറങ്ങിയിട്ട് ജനങ്ങൾ അയാൾ ഒരു നായകനായിട്ട് സ്വീകരിച്ചു. രണ്ട് കൊല്ലം കഴിഞ്ഞ് അയാൾ പ്രസിഡന്റായി. രണ്ട് കൊല്ലം കഴിഞ്ഞ് രണ്ടാം ലോക മഹായുദ്ധം അയാൾ പ്രഖ്യാപിച്ചു. ആറ് കോടിയിലധികം ജനങ്ങൾ ആ യുദ്ധം കാരണം മരിച്ചു വീണു. എന്തുകൊണ്ട്? ഈ ജഡ്ജ് ഇയാൾക്ക് കൊടുത്ത പത്ത് മിനിറ്റ് കൊണ്ട്. പത്ത് മിനിറ്റിൽ അയാൾ പറഞ്ഞ വാക്കുകളാണ് ആറ് കോടി ജനങ്ങളെ ഇല്ലാതെയാക്കിയത്. വാക്കുകൾക്ക് അത്ര ശക്തിയുണ്ട്. കഴിഞ്ഞിട്ടില്ല, കുറച്ചു നാൾ ഇപ്പുറം മഹാത്മാഗാന്ധി എന്നൊരു വ്യക്തിനെ റെയിൽവേ ട്രാക്കിലേക്ക് തള്ളിയിട്ടു, പ്ലാറ്റ്ഫോമിലേക്ക് തള്ളിയിട്ടു. ആ തള്ളിയിട്ടപ്പോ മഹാത്മാഗാന്ധി ഒരു കാര്യം പറഞ്ഞു, ബ്രിട്ടീഷുകാരെ നിങ്ങളെ ഞാൻ ഇന്ത്യ കടത്തും. ആ അഞ്ച് വാക്കുകള് ഇന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാക്കി കൊടുക്കാനും കാരണമായതും ആ അഞ്ച് വാക്കുകളാണ്. നിങ്ങളുടെ വാക്കുകൾ എങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുന്നുവോ അതുപോലെ ഇരിക്കും നിങ്ങളുടെ ജീവിത വിജയം. നിങ്ങളുടെ വാക്കുകൾക്ക് ഒരാളെ മാറ്റാനും ഒരാളെ കൊല്ലാനും ഒരാളെ വളർത്താനുമുള്ള കഴിവുണ്ട്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഹോംവർക്ക് ചെയ്യടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഞാൻ പറഞ്ഞല്ല, മിഷ്ലിൻ യൂണിവേഴ്സിറ്റി പറഞ്ഞതാ, ഹോംവർക്ക് ചെയ്യടാ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഉള്ളിൽ ജീവിതകാലം മൊത്തം എന്നും ഒരാൾ പറഞ്ഞ് കേട്ട് ചെയ്യാനുള്ള പ്രവണത വരും, അടിമത്തം വരും. കാരണം എന്താ, എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ ആ കുട്ടി ചെയ്യൂ. You should do this homework, നീ ഇത് ചെയ്യേണ്ടതായിരുന്നു എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് എന്തെങ്കിലും തീരുമാനമെടുക്കാൻ പേടിയായിരിക്കും. കാരണം എന്താ, ആ കുട്ടിയുടെ മേലായിരിക്കും അതിന് മൊത്തം ഉത്തരവാദിത്തം വരിക. You could do this homework, നിനക്ക് വേണമെങ്കിൽ ഈ ഹോംവർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ആ കുട്ടി ജീവിതത്തിൽ ഒരു അലസനായിട്ട് മാറും. പക്ഷേ അതേ സമയത്ത് ഒരു രക്ഷിതാവ് എന്നുള്ള രീതിയിൽ നമ്മൾ പറയാണ്, മോനെ വാടാ നമുക്കിരുന്ന് ഹോംവർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ആ കുട്ടി ഏറ്റവും മികച്ച കുട്ടിയായിട്ട് മാറും. കാരണം എന്താ, ആ വാക്ക്, അത് പറഞ്ഞ രീതി, അത് പറഞ്ഞ എക്സ്പ്രഷൻ, ഇതൊക്കെ ഇതിനെ ബാധിക്കുന്ന കാര്യ. വാക്കാണ് ശത്രു, വാക്കാണ് മിത്രം. ഒരു ക്ലാസ് കഴിഞ്ഞൊരു തീരുമാനം എടുക്കാൻ പറയുമ്പോ നമ്മൾ പറയും ഏ ബട്ട്, ഏന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഞാൻ ചെയ്യും പക്ഷേ എന്നൊരു വാക്ക് വരും. ആ പക്ഷേ എന്നുള്ളത് ആ സാധ്യത എന്നുമായിട്ട് കൊല്ലും. പക്ഷേ ഒരു ക്ലാസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഡിസിഷൻ എടുക്കാൻ പറയുമ്പോ അഫ്കോഴ്സ് ഞാനത് ചെയ്തിരിക്കും, ഇനി എന്താ ചെയ്യാനുള്ളത് എന്നുള്ളത് ചോദിക്കുമ്പോൾ അഫ്കോഴ്സ് ആൻഡ് എന്ന് ചോദിക്കുമ്പോൾ അവിടെ വിജയത്തിന്റെ ലക്ഷണം വരും. വീണ്ടും ഞാൻ പറയുന്നു, വാക്കാണ് ശത്രു, വാക്കാണ് മിത്രം. നിങ്ങളുടെ ബിസിനസ്സിനെ ഇത്രത്തോളം വളർത്താൻ സഹായിക്കുന്ന വേറെ ഒരു സംഭവം ഇന്ന് നിലവിലില്ല, other than communication. Very important, very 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 important. ഇതില്ലാതെ നിങ്ങൾക്ക് നല്ലൊരു ടീമിനെ നയിക്കാൻ പറ്റില്ല. ഒരാൾ നല്ലത് ചെയ്താൽ നല്ലത് പറയുക, ഒരാൾ മോശം ചെയ്താലും അയാൾ ചെയ്തതിൽ നല്ലത് പറഞ്ഞതിന് ശേഷം മോശം ചെയ്യാൻ പാടില്ല, ചെയ്താൽ എന്ത് സംഭവിക്കുന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. ഒരു കുട്ടി ചുമരിൽ ചിത്രം വരയ്ക്കുന്നുണ്ട്, ആ കുട്ടിയോട് ഞാൻ വരയ്ക്കണ്ട എന്ന് പറഞ്ഞാൽ അടുത്ത ദിവസം അതിനും വലിയ ചിത്രം അവൻ അവിടെ വരയ്ക്കും. കാരണം കുട്ടികൾക്ക് ആരും ഓർഡർ ചെയ്യുന്നത് ഇഷ്ടമല്ല. പക്ഷെ ഈ കുട്ടിയോട് ഞാൻ പറയാണ്, മോനെ നീ വലിയ കുട്ടിയായല്ലടാ, ഇനി നീ വേണ്ടടാ അച്ഛനമ്മേനെ നോക്കാൻ, ഈ നീ ഇവിടെ വരച്ച് കളിച്ച് കിടന്നു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടി നാളെ പെൻസിൽ എടുക്കുമ്പോ ഈ കുട്ടിയുടെ ഉള്ളിലൊരു ചിന്ത വരും, എന്താണെന്നറിയോ, ഞാൻ വലിയ കുട്ടിയായി, ഞാനിനി വരച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അവന്റെ അഭിമാനം അവനത് ചെയ്യാൻ വേണ്ടി അനുവദിക്കില്ല. നിങ്ങൾ വാർത്തകൾ കണ്ടിട്ടില്ലേ? പണ്ട് ദൂരദർശനിൽ വരുന്ന വാർത്ത എങ്ങനെയായിരുന്നു? വയനാട് മേഖലകളിൽ പലയിടങ്ങളിലായിട്ട് മണ്ണിടിച്ചിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്, കുറച്ച് പേർക്ക് പരിക്കുണ്ട്, കുറച്ച് പേര് നില ഗുരുതരം എന്ന് പറഞ്ഞ അടുത്ത ന്യൂസിലേക്ക് പോകും. ഇന്നെങ്ങനെയാ? വയനാട് മേഖലയിൽ ഇന്ന് അതിതീവ്രമായിട്ടുള്ള മണ്ണിടിച്ചിൽ നേരിട്ടിട്ടുണ്ട്, ചില ആൾക്കാരുടെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരേ കാര്യം തന്നെ പറഞ്ഞേ. ഒരു കാര്യം കേൾക്കുമ്പോ നമുക്ക് വലിയ കുലുക്കൊന്നും തോന്നില്ല, മറ്റേ കാര്യം കേൾക്കുമ്പോ നമ്മള് പരിഭ്രാന്തരായിട്ട് മാറും. ടോൺ, പറയുന്ന ടോൺ. അപ്പോ പറയുന്ന വാക്കുകൾ, പറയുന്ന മനോഭാവം, പറയുന്ന ടോൺ, ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ ടീമിൽ വരുന്ന ആൾക്കാരോട് നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ എങ്ങനെ ചെയ്യണം എന്നുള്ളതിന്റെ ഉദാഹരണങ്ങളാണ് ഞാനിപ്പോ പറഞ്ഞത്. എങ്ങനെ വേണം? ഒന്നാമത്, അവരുമായിട്ട് സംസാരിക്കുമ്പോൾ എന്താണോ സംസാരിക്കേണ്ടത് അത് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ പറയണം. കാരണം അയാൾ പുതിയ ആളാ. ആർസിനെ പറ്റി ഞാൻ പത്ത് വട്ടം കേട്ടിട്ടുണ്ട്, എനിക്കത് കാണാപ്പാടാ. പക്ഷെ അയാൾക്കത് ആദ്യത്തെ വട്ടം തന്നെ മനസ്സിലാവണമെന്നില്ല. അപ്പോ പതുക്കെ സമയമെടുത്ത് അയാൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വേണം നമ്മൾ പറഞ്ഞു കൊടുക്കാൻ. രണ്ടാമത്, പറയുമ്പോ എപ്പോഴും പ്ലസന്റ് ടോണിൽ വേണം നമ്മൾ സംസാരിക്കാൻ. പിന്നെ നമ്മുടെ എക്സ്പ്രഷൻ ഭയങ്കര ഇമ്പോർട്ടന്റാ. എക്സ്പ്രഷൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞാൽ അയാൾ ചിരിച്ചുകൊണ്ട് എടുക്കും. ദേഷ്യത്തോണ്ട് പറഞ്ഞാൽ അയാൾ പിന്നെ മുഖത്ത് പോലും നോക്കില്ല അല്ലെ? രാജൻ സാറിന്റെ ചില ക്ലാസ്സുകളിൽ ആൾക്കാർ മുഖത്ത് നോക്കില്ല പേടിച്ചിട്ട് അല്ലേ? അതേപോലെ നമ്മൾ എന്ത് വേണം? ചിരിച്ചുകൊണ്ട് പറയണം, ഹാപ്പി ആയിട്ട് പറയണം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു വ്യക്തിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം കമ്മ്യൂണിക്കേഷനിലൂടെ. അയാളൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അയാൾ ചെയ്തതിൽ നല്ലതെന്താന്ന് ആദ്യം നോക്കുക. നല്ലതില്ലെങ്കിൽ എന്ത് പറയാം? സാരില്ല, പോട്ടെ, അടുത്ത വട്ടം നമുക്കത് ശരിയാക്കാം, ഇനി അങ്ങനെ ചെയ്യാതിരുന്നാ മതിട്ടോ എന്ന് പറഞ്ഞാൽ അവിടെ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആദ്യം പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ അപ്പളേ പറഞ്ഞല്ലേ എന്ന്. ഒരു പ്രശ്നം പറ്റി അത് വഷളായിട്ട് ഞാൻ അപ്പളേ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ആ പ്രശ്നം പരിഹരിക്കപ്പെടുമോ? അത് അയാളുടെ ഉള്ളിൽ വീണ്ടും ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാക്കുകയുള്ളൂ. എനിക്ക് അപ്പളേ തോന്നിയിരുന്നു, അപ്പളേ തോന്നിയിരുന്ന പിന്നെ ചിരിപ്പിക്കാൻ നിൽക്കണം പറയണ ആൾക്കാരുണ്ട്. എനിക്ക് അപ്പളേ തോന്നിയായിരുന്നു, നീ ആ ചായക്കപ്പ അവിടെ നിന്ന് എടുത്തപ്പോ തന്നെ എനിക്കറിയാവുന്ന പൊട്ടാളതാണ്. അപ്പൊ ഈ കുട്ടിയുടെ ഉള്ളില് എന്തുണ്ടാവും? അതൊരു കളങ്കായിട്ട് ഇങ്ങനെ കിടക്കും. പക്ഷെ നമ്മൾ സാരില്ല, കപ്പാണ് പൊട്ടും, വേറൊരു കപ്പ് മേടിക്കാം, ഇനി നീ ശ്രദ്ധിച്ചാ മതി, അത്രേ ഉള്ളൂ. പിന്നെ ആ കുട്ടി അത് ആവർത്തിക്കില്ല. അപ്പോ ഒരു വ്യക്തിനെ നിങ്ങളുടെ വാക്ക് വെച്ചിട്ട് വളർത്താനും പറ്റും, വളയ്ക്കാനും പറ്റും. വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ബിസിനസ്സിൽ. അത് ശരിയായിട്ട് ഉപയോഗിക്കണം. ചില ആൾക്കാര് വളരെ സന്തോഷത്തോടു കൂടി ലീഡറിനോട് വന്ന് പറയും, സാറേ ഞാൻ ഈ മാസം അയ്യായിരം ബി വി ചെയ്തു കേട്ടാ, ഞാൻ അവിടെ കൊല്ലങ്ങളായിട്ട് ഇരുപത്തയ്യായിരം ബി വി ചെയ്യാം. അപ്പോഴാണ് അവന്റെ ഒരു ഇനി ഇയാൾ അയ്യായിരം ബി വി ചെയ്യോ? ഇനി ഇയാൾ ചെയ്യില്ല. ഇയാൾ ചെയ്യില്ല എന്നല്ല, ഇയാൾ ടീമിൽ നിന്ന് വിട്ടു പോകും. അയാൾ അയ്യായിരം ബി വി ചെയ്ത് അയാളെ എന്ത് ചെയ്യാ? അപ്രീഷിയേറ്റ് ചെയ്യാ. വെരി ഗുഡ്, ഞാൻ നോക്കിയിരിക്കായിരുന്നു സാർ ലീഡർഷിപ്പിലേക്ക് വരാൻ വേണ്ടി, ശരിയായ തീരുമാനം എന്ന് പറഞ്ഞാൽ ഇയാൾ രണ്ടിഞ്ച് പൊങ്ങും. മറ്റാണെങ്കിൽ ക്ലാസ്സിൽ പറയാം, ദേ ഉണ്ണികൃഷ്ണൻ സാർ പുതിയതായിട്ട് അയ്യായിരം ബി വി ക്ലബിലേക്ക് വന്നു, ഇനി നിങ്ങൾക്കും വരാനുള്ള ഒരു അവസരം ഉണ്ടെന്ന് പറഞ്ഞാൽ ആളും പൊങ്ങും, ആൾക്കാരും പൊങ്ങും. ഇത് പൊക്കുന്ന പരിപാടിയാ, താത്തുന്ന പരിപാടിയല്ല. താത്താൻ ഇവിടുന്ന് പുറത്തിറങ്ങി ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പൊക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ, ആർസിയംകാര് മാത്രമേ ഉള്ളൂ. ആ നമ്മൾ താത്തി തുടങ്ങിക്കഴിഞ്ഞാൽ പാതാളം വരെ താഴും. പക്ഷെ നമ്മൾ പൊക്കി തുടങ്ങിയ സ്വർഗം വരെ ഇത് പൊങ്ങും. വാക്കുകൾ കൊണ്ട് പൊക്കാൻ ശ്രമിക്കുക, തളർത്താനല്ല. തളർത്താൻ ഇഷ്ടം പോലെ ആൾക്കാർ, ആളുടെ വീട്ടിൽ ഭാര്യയുണ്ട്, നമ്മൾ തളർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഭർത്താവുണ്ട്, ആളുകൾ തളർത്തിക്കോളും, അല്ലെങ്കിൽ ബന്ധുക്കളുണ്ട്, അവർ തളർത്തിക്കോളും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുക? വളർത്തുക. ക്ഷമയുടെ നെല്ലിപ്പടിക പോണ സമയം ഉണ്ടാവും. പക്ഷെ ആ സമയത്ത് എന്ത് ചെയ്യുക? നിങ്ങളുടെ വാക്കുകൾ കൈവിട്ട് പോവാതിരിക്കുക. കാരണം കൈവിട്ട വാക്കും
വാവിട്ട ഏതോ വാ
അല്ല, വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ച് കിട്ടില്ല. ഞാൻ പറഞ്ഞതല്ല, മോഹൻലാല് ആറാം തമ്പുരാനില് പറഞ്ഞതാ. ഞാൻ പറഞ്ഞാലല്ലേ കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളൂ. മോഹൻലാല് പറഞ്ഞ കുഴപ്പമില്ലല്ലോ. ആ നരസിംഹത്തിലാണോ പറഞ്ഞേ?
അല്ല, ആറാം നമ്പർ, ആറാം നമ്പർ തന്നെയാ.
നരസിംഹത്തിലാണോ പറഞ്ഞേ? ആറാം തമ്പുരാനല്ലേ? ആ അത്രേ ഉള്ളൂ. അപ്പോ ഏ പണ്ടേ ഉള്ളതാണോ? അത് ശരി, ആ പണ്ടേ ഉള്ളതാ, അപ്പൊ കുഴപ്പമില്ല. എന്തായാലും കേക്ക കേക്ക. പക്ഷെ communication is very very important. നമ്മൾ കാരണം, നമ്മുടെ വാക്കുകൾ കാരണം ഒരാളും വേദനിക്കരുത്. നമ്മുടെ വാക്കുകൾ കാരണം ഒരാൾ വേദനിച്ചു എന്നറിയുന്നതാണോ നമുക്ക് സന്തോഷം തരിക, അതോ ഒരാൾ വളർന്നു എന്ന് കേൾക്കുമ്പോഴാണോ സന്തോഷം തരിക? അപ്പൊ വളർത്താനുള്ള കാര്യങ്ങൾ പറയാ. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി നമ്മൾ സംസാരിച്ച് കാ-, കാര്യമില്ല. ഒരു കുട്ടിക്ക് മാർക്ക് കുറവാണ്, നമ്മൾ പറയാണ് എനിക്കറിയായിരുന്നു, നീ കൊമേഴ്സ് എടുത്തപ്പോ തന്നെ എനിക്കറിയായിരുന്നു പോവാളതാന്ന്, നിനക്ക് ഇവിടെ എന്തിന്റെ കുറവുണ്ട്, അതില്ലേ ഇതില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവനെ അങ്ങോട്ട് കുരിശിനങ്ങോട്ട് കയറ്റും. പിന്നെ അവന് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ അവൻ പേടിക്കും. നമ്മൾ എന്ത് പറയും, പോട്ടെ കുഴപ്പമില്ല, ഒരു എക്സാം അല്ല എഴുതിയെടുക്കാം, പ്രശ്നമില്ല, ഇനി നന്നായിട്ട് നോക്കിയാൽ മതി എന്ന് പറയുമ്പോ അവന്റെ ഉള്ളിൽ സ്വയം തിരുത്തേണ്ട ഒരു ചിന്ത വരും. വാക്കുകളാണ് കുട്ടികളെ എടുത്തു കൊണ്ടുവരുന്നതും വാക്കുകൾ തന്നെയാണ് കുട്ടികളെ അകറ്റുന്നതും വാക്കുകൾ തന്നെയാണ് ടീമിനെ അടുത്തേക്ക് കൊണ്ടുവരുന്നതും വാക്കുകൾ തന്നെയാണ് ടീമിനെ അകറ്റുന്നതും. So always make proper communication. നമ്മുടെ ഉള്ളില് ചിലപ്പോ ചില സമയത്ത് ചില വാക്കുകൾ വരും, പക്ഷെ അതിനെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരാതെ ആ സമയത്തിന് ആ സന്ദർഭത്തിന് അനുയോജ്യമായ വാക്ക് എന്താണെന്ന് ചിന്തിച്ച് പറയാനുള്ള ക്ഷമത നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കണം. അത് ട്രെയിനിങ് പ്രോഗ്രാമിനെ കിട്ടൂ. പിന്നെന്ത് വേണം? നമ്മുടെ അതിലുള്ള ആക്റ്റീവായിട്ടുള്ള പങ്കാളിത്തം വേണം. ചിന്തിക്കുക, ഒരു വാക്ക് പറയുന്നേക്കാളും മുന്നേ രണ്ടു വട്ടം ചിന്തിക്കുക, ഇത് പറഞ്ഞ ഗുണത്തെക്കാളും കൂടുതൽ ദോഷാണോ ചെയ്യാന്നുള്ളത്. ക്ലിയർ? അപ്പൊ ഇനി തൊട്ട് ഞാൻ നല്ലൊരു കമ്മ്യൂണിക്കേറ്റർ ആവും എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുക്കുക. ഇനി തൊട്ട് ഞാനൊരു ബെസ്റ്റ് കമ്മ്യൂണിക്കേറ്റർ ആവും എന്ന് പറഞ്ഞിട്ട് കൈ കൊടുക്കുക. ക്ലിയർ? യെസ്.